ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ സർവവും ത്യജിച്ചിട്ട് എന്നെ ശരണം പ്രാപിക്കണം എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് ഇവിടെ വേദമൂർത്തികൾ ഓർക്കുന്നു. സർവവും ത്യജിച്ചിട്ട് എന്നെ തന്നെ ശരണം പ്രാപിക്കുവാൻ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. പരമപുരുഷനെ സാക്ഷാത്കരിക്കാനുള്ള ഈ പ്രക്രിയ എല്ലാവർക്കും ഉള്ളതാണ്. മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള വിശേഷ ബുദ്ധിയോടുകൂടി ജനിച്ചിരിക്കുന്ന മനുഷ്യൻ ഈ ധർമ്മത്തെയാണ് യഥാർത്ഥത്തിൽ പാലിക്കേണ്ടത്. കാരണം മനുഷ്യജന്മം തന്നെ കിട്ടുന്നത് അനേക മറ്റ് ജന്മങ്ങളിലൂടെ കടന്നു വന്ന് പാപപുണ്യങ്ങളുടെ തുലനാവസ്ഥ ഇല്ലെങ്കിൽ നേച്ചറും കൾച്ചറും ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ആത്മാവിനാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ മനുഷ്യരോടാണ് ഭഗവാൻ പറയുന്നത്, എല്ലാം ത്യജിച്ചിട്ട് എന്നെ തന്നെ ശരണം പ്രാപിക്കുക. അതാണ് പരമപുരുഷനെ സാക്ഷാത്കരിക്കാനുള്ള ഒരേ ഒരു പ്രക്രിയ. അത് എല്ലാവർക്കും ഉള്ളതാണ് താനും. എന്നിരുന്നാലും ഈ നിർദ്ദേശം അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ ജീവാത്മാവിൻ്റെയും ഇഷ്ടമാണ്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ. ഇതെല്ലാവർക്കും എല്ലാവർക്കും ബാധകമാണ് എങ്കിൽ തന്നെയും അത് ഓരോ ജീവാത്മാവിൻ്റെയും ഇഷ്ടമാണ്. അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും, സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ ഓരോ മനുഷ്യനും ഉണ്ട് എന്നർത്ഥം. എന്നാണോ നമ്മൾ ഈ ഇതിലേക്ക് വരുന്നത്, അന്ന് മാത്രമേ ആ പരമപദത്തിലേക്ക് എത്താനുള്ള യോഗ്യതയിലേക്ക് എത്തുകയുമുള്ളൂ. അപ്പോഴാണ് നമ്മളെ പ്രകൃതി തന്നെ ആ ഒരു മാർഗത്തിലേക്ക് വേണ്ട വിധത്തിൽ സഹായിക്കാനൊക്കെ ഉണ്ടാകുക. ഇവിടെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ അഥവാ പരമമായ ഭക്തിയിലേക്കും അപ്പോൾ മാത്രമാണ് നമ്മൾ എത്തുക. ഭഗവത്ഗീതയുടെ അവസാന ഭാഗത്ത് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് തുറന്നു പറയുന്നത് ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട അർജുന, നാം നിന്നോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളതെല്ലാം നീ ഇത് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ച് നിൽക്കുന്നു. ഇതുപോലെ ഈ ഭൗതിക ലോകത്തേക്ക് ഇറങ്ങി വന്ന ജീവാത്മാക്കളെല്ലാം ഭൗതിക ലോകം ആസ്വദിക്കാൻ വേണ്ടതൊക്കെ എന്ന് വേണ്ടത് എന്തൊക്കെയെന്ന് സ്വയം തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണനല്ല അവരെ ഈ ഭൗതിക ലോകത്തേക്ക് അയച്ചത്. സ്വയം പരമഭോക്താക്കളാൽ വേണ്ടി ഭഗവാൻ ആകാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നിത്യസേവനം ഉപേക്ഷിച്ച് ജീവാത്മാക്കളുടെ സുഖത്തിന് വേണ്ടി സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. വൈഷ്ണവ ദർശനമനുസരിച്ചുകൊണ്ട് ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുകയും ഭഗവത് സേവനം മറക്കുകയും ചെയ്യുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ അവന് ഭൗതിക ലോകത്തിൽ ഇടം കൊടുക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് സുഖിക്കാനോ കഷ്ടപ്പെടാനോ വേണ്ടി അവൻ സ്വന്തമായിട്ട് ഒരു ജീവിത പരിതാപാവസ്ഥ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനും ജീവാത്മാക്കളും എക്കാലത്തും പരസ്പരം തിരിച്ചറിയാൻ കഴിവുള്ളവരാണെന്ന് നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഭഗവാനോ ജീവാത്മാക്കൾക്കോ ജനന മരണമില്ല. സൃഷ്ടി നടക്കുമ്പോൾ ജീവാത്മാക്കളെ സൃഷ്ടിക്കുന്നു, സൃഷ്ടിക്കപ്പെടുന്നു എന്നർത്ഥമില്ല. ബദ്ധാത്മാക്കൾക്ക് ഉപരിവിധാനമായിരിക്കുന്ന കൃഷ്ണ അവബോധത്തിലേക്ക് സ്വയം ഉയരാൻ ഒരവസരം നൽകാനായിക്കൊണ്ട് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുന്നു. ബദ്ധാത്മാവ് ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ ഭൗതിക ലോകത്തിൻ്റെ സംഹാരണത്തെ തുടർന്ന് അവൻ നാരായണന്റെ ശരീരത്തെ പ്രവേശിച്ച് മറ്റൊരു സൃഷ്ടിയുടെ കാലം വരെ അത്യന്തം ഗാഢമായ ഒരു ദീർഘനിദ്രയിൽ കഴിയുന്നു എന്നർത്ഥം. അപ്പം നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി, അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്, ജീവ ഈ ശരീരമാകുന്ന വസ്തുവിലേക്ക് പരമാത്മാവിൻ്റെ അംശത്തെ നമുക്ക് പകർന്നു നൽകി സർവ്വ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനുള്ള അനുവാദം തന്നാൽ നമ്മളെ പാരിലേക്ക് അയക്കണം. അത് മനുഷ്യജന്മത്തിലേക്ക് എത്താനുള്ള പ്രോസസ്സ് പരിണാമങ്ങൾക്ക് വിധേയമായി വരുന്നതും ഓട്ടോമാറ്റിക്കായിട്ടാണ്, പ്രകൃത്യാ തന്നെ സംഭവിക്കുക. അത് ഓരോരുത്തരും ഇച്ഛിക്കാതെ തന്നെ ഒരു പ്രോസസ്സാണത്. മനുഷ്യജന്മം കിട്ടിക്കഴിയുമ്പോഴാണ് അതിനെ ഈ വിശേഷ ബുദ്ധി കൊണ്ട് ഗുണവും ദോഷവും ഒക്കെ തിരിഞ്ഞറിഞ്ഞുകൊണ്ട് അവിദ്യാദി ദോഷങ്ങളൊന്നും ബാധിക്കാതെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ഭൗതിക ലോകത്തെ വിരക്തി ഉണ്ടാക്കിയവർക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗവും അതിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ ഈ ഗീതോപദേശമൊക്കെ കഴിഞ്ഞിട്ട് അർജുനോട് പറഞ്ഞതും, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാൽ ഗുഹ്യതരമയ വിമർശയിതശേഷേണ യഥേ ഇച്ഛസി തഥാ ഗുരു എന്ന് പറഞ്ഞത്. എനിക്ക് പറഞ്ഞു തരാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി അതൊന്നോടെ വേണമെങ്കിൽ പര്യാലോചിച്ചിട്ട് നിനക്കിഷ്ടമുള്ളത് ചെയ്യാം. പര്യാലോചിക്കുകയോ പര്യാലോചിക്കാതിരിക്കുകയോ ചെയ്യാം, സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്നർത്ഥം. അനുസരിക്കുന്നവർക്ക് മാത്രമേ ഈ പരമപദപ്രാപ്തി സാധ്യമാവൂ, അത് സ്പഷ്ടമാണ്. അതുകൊണ്ട് തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത എന്ന് പറഞ്ഞു ഭഗവാൻ. തൽപ്രസാദാൽ പരാം ശാന്തി ആചരേണാദി ഗച്ഛതി. അപ്പോൾ ആ പരമമായ പദത്തിലേക്ക് എത്താനുള്ള മാർഗവും സുഗമമായ മാർഗവും അനുഷ്ഠിച്ച സുഖം ലഭിക്കുന്നു. ഭൗതിക ലോകത്തെ പോലും യഥാർത്ഥത്തിൽ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞ അനുസരിച്ച് ജീവിക്കണം. നമ്മൾ ഭൗതിക ലോകത്തെ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിച്ചാൽ അതൊക്കെ നമുക്ക് ബദ്ധകാരണങ്ങളായി വരും. ഇനി ബദ്ധകാരണങ്ങളായാലോ, ഈ ജീവാത്മാക്കൾക്കോ പരമാത്മാ ആത്മാവിനോ ഒരു കാരണവശാലും മരണമില്ല എന്ന് ഉറപ്പിക്കുക. പിന്നെ മരണമുള്ളത് എപ്പോഴാ? സൃഷ്ടി നടക്കുമ്പോൾ ജീവാത്മാക്കളെ സൃഷ്ടിക്കപ്പെടുന്നു എന്നർത്ഥമില്ല. ജീവാത്മാക്കൾ അത് തന്നെയാണ്, പ്രത്യേകമായിട്ട് സൃഷ്ടിക്കപ്പെടുന്നില്ല. പിന്നെയോ ബദ്ധാത്മാക്കൾക്ക് ഉപരിവിധാനമായിരിക്കുന്ന കൃഷ്ണ അവബോധത്തിലേക്ക് സ്വയം ഉയരാൻ അവസരം നൽകാനായിക്കൊണ്ട് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചു. അപ്പോൾ ഈ ഭൂമിയും ഭൂമിയിലേക്ക് നമ്മളെ വിടുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗത്തിലേക്ക് സ്വയം എത്താനുള്ള ഒരു വേദി മാത്രമാണ്, ഒരു തലം മാത്രമാണ് ഭൂമി. അപ്പോൾ ഇതൊരു പരീക്ഷണശാല എന്ന് വേണേൽ പറയാം. നമ്മൾ ശരീര ആത്മാവിനെ കൊണ്ട് മാത്രം എവിടെ വസിച്ചാലും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ശരീരം മാധ്യമമാണ്. ആ ശരീരം എപ്പോഴാണ് കിട്ടുന്നത്? ആ കിട്ടുന്നത് ഭൂമിയിലാണ് കിട്ടുക. കിട്ടിക്കഴിഞ്ഞാൽ ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ടേ നമുക്ക് അനുഭവജ്ഞാനം ഉണ്ടാക്കാൻ സാധിക്കും. അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അനുഭവത്തിലൂടെ ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം നമ്മൾ തന്നെ അനുഭവത്തിലൂടെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് അത് വിജ്ഞാന പരി ആയിട്ട് പരിണമിക്കുമ്പോഴാണ് നമ്മൾ ഈ ഭൗതിക ലോകം താൽക്കാലികമാണെന്നും അത് പ്രേയസാണെന്നും ശ്രേയോമാർഗം ഭഗവാന്റെ അടുത്ത് നിന്ന് വന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ മാത്രമാണ് ശാശ്വതമായ പരിഹാരത്തിലേക്ക് അല്ലെ ശാന്തിയിലേക്ക് നമുക്ക് എത്തുകയുള്ളൂ എന്ന് സ്വയം അനുഭവിച്ച് തീരുമാനിക്കപ്പെടണം. ഭൗതിക ലോകം വന്നും പോയി ഇരിക്കാനുള്ളതാണ്. എന്നാൽ ആ ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരേണ്ടി വരില്ല. ഇനി ഭൗതിക ലോകത്തിൽ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ടിരുന്നാൽ എന്താ കുഴപ്പം? അതും ഇവിടെ വ്യക്തമാണ്. അപ്പോൾ കൃഷ്ണ അവബോധത്തിലേക്ക് സ്വയം ഉയരാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലാണ് അവസരം ലഭിക്കുക, ശരീരത്തോട് കൂടിയിരിക്കുമ്പോൾ. അതാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ബദ്ധാത്മാവ് ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ ഭൗതിക ലോകത്തിൻ്റെ ഈ സംഹാരണ പ്രക്രിയ അവസ്ഥാത്രയത്തിന് കാരണമായിക്കൊണ്ട് വീണ്ടും വീണ്ടും ജനിച്ച് അവൻ നാരായണൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് മറ്റൊരു സൃഷ്ടിയുടെ കാലം വരെ അത്യന്തം ഗാഢമായ ഒരു സുദീർഘ നിദ്രയിലാണ് കഴിയുക. അപ്പം അതാണ് ഭഗവാൻ ഗീതയിലും പറഞ്ഞത്, കൽപ്പാന്ത അവസാനത്തിൽ എല്ലാവരെയും തന്നിലേക്ക് തന്നെ ലയിപ്പിക്കും. വീണ്ടും സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആ കൽപ്പാന്ത കാലത്തിൽ അസ്വാതന്ത്ര്യരായിട്ട് ജീവാത്മാക്കളെ പുറത്തേക്ക് വിടുകയും ചെയ്യും. അപ്പം ഈ ജീവാത്മാക്കളെ അസ്വാതന്ത്ര്യാവസ്ഥയിൽ പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ ജന്മവാസനയും കർമ്മ കർമ്മവാസനകളെ കൊണ്ട് അവിദ്യാദി ദോഷങ്ങളെ കൊണ്ട് ആത്മാവിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ആ ആത്മാവോട് കൂടിയ ജീവാത്മാക്കളാണ് വീണ്ടും വീണ്ടും വരേണ്ടി വരിക എന്നർത്ഥം. അപ്പോൾ ഏതേത് ജന്മവാസന കൊണ്ടാണോ കൽപ്പാന്തത്തിൻ്റെ അവസാനത്തിൽ ഭഗവാനിലേക്ക് നാരായണനിലേക്ക് പോയി ലയിച്ചാലും വേണ്ടില്ല, വീണ്ടും സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആ ജീവാത്മാക്കളെ തന്നെ അതാത് കർമ്മവാസനയും ഇല്ലെങ്കിൽ ജന്മവാസനയും കൊണ്ടായിരിക്കും സ്വഭാവത്തെ തന്നെ തിരിച്ചു വിടുകയും ചെയ്യും.
അതാണ് ഈ ഭൗതിക ശക്തികളുടെ അടിമയായിട്ട് നമ്മൾ ജീവിച്ചാലുള്ള കുഴപ്പം. ഇവിടെ വർഷകാലത്തിൻ്റെ ഉദാഹരണം ഇവിടെ യുക്തമാണ്. സൃഷ്ടിയുടെ ദല്ലാള ദല്ലാളായിട്ട് കാലാകാലമായിട്ടുള്ള വർഷപാതത്തെ കണക്കാക്കാം. എന്തെന്നാൽ മഴ കഴിയുമ്പോൾ നനഞ്ഞ ഭൂമി വീണ്ടും തരം വിവിധ തരം സസ്യങ്ങൾക്ക് വളരാൻ അനുകൂലമായി തീരുന്നു. അതേപോലെ ഭൗതിക പ്രകൃതിയുടെ മേൽ ഭഗവാന്റെ കടാക്ഷം പതിയുന്നതോടെ അത് പുഷ്ടിയും നടക്കുന്നു. ഉടൻ തന്നെ മഴയ്ക്ക് ശേഷം പലതരം സസ്യങ്ങൾ മുളച്ച് പൊന്തുന്നത് പോലെ വിവിധ ജീവിത അവസ്ഥയിൽ ജീവാത്മാക്കൾ ജനിക്കുന്നു. വർഷപാതം ഒന്നു മാത്രം. എന്നാൽ സസ്യജാലത്തിൻ്റെ സൃഷ്ടി വിഭിന്നമാണ്. മഴ പെയ്യ പൊഴിയുന്നത് എല്ലായിടത്തും സമമായിട്ടാണ്. നടന്ന നടുന്ന വിത്തിൻ്റെ ഭേദമനുസരിച്ചുകൊണ്ട് വിവിധ രൂപത്തിൽ വിഭിന്ന ആകൃതിയിൽ ആണ് വിവിധ സസ്യങ്ങൾ പൊട്ടിമുളച്ച് വളരുന്നത്. അതേപോലെ നമ്മുടെ അഭിലാഷത്തിൻ്റെ വിത്തുകൾ വിഭിന്നങ്ങളാണ്. ഓരോ ജീവാത്മാവിനും ഓരോ തരം അഭിലാഷങ്ങളാണുള്ളത്. ആ അഭിലാഷം ആണ് ഒരു പ്രത്യേകതരം ശരീരത്തിനുള്ളിൽ ഒരാളുടെ വളർച്ചയുടെ വിത്ത്. ആ പാപബീജം എന്ന പേരിൽ രൂപ നാമരൂപങ്ങളിൽ അറിയപ്പെട്ട് അത് എടുത്ത് തന്നെ അതിൻ്റെ അവസ്ഥ നമ്മൾ വിശകലനം ചെയ്ത് ചിന്തിച്ചാൽ അത് തിരിച്ചറിയാനും സാധിക്കും. നമ്മുടെ ഭൗതിക അഭിലാഷങ്ങൾക്കൊ ഒത്തു തന്നെ പാപബീജമായിട്ട് അഥവാ പാപപൂർണമായ അഭിലാഷങ്ങളുടെ വിത്തായിട്ട് കണക്കാക്കാം. നാം സർവേശ്വരനിൽ അഭയം പ്രാപിക്കുന്നില്ലെന്നതാണ് നമ്മുടെ പാപബീജം എന്ന് ഭഗവത്ഗീത പറയുന്നു. അതുകൊണ്ടാണ് പാപപൂർണമായിരിക്കുന്ന അഭിലാഷങ്ങളുടെ പരിണിതഫലങ്ങളിൽ നിന്ന് നീ നിന്നെ നാം രക്ഷിച്ചു കൊള്ളാം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. സർവധർമാൻ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലൗകിക ലോകവുമായിട്ടുള്ള എല്ലാ ജന്മവാസനകളിൽ നിന്നും വിമുക്തി നേടി വിരക്തി ഉണ്ടാക്കി ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ആ അതുവരെ ചെയ്തിട്ടുള്ള ആ വിദ്യാദി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് മുഴുവൻ ഭഗവാൻ നമ്മളെ കാത്തു സംരക്ഷിച്ചു കൊള്ളും എന്ന് മാത്രമല്ല, ഭഗവാനിൽ ചേരുന്നതിനുള്ള ബുദ്ധിയോഗത്തെയും ഭഗവാൻ നൽകും. ഭഗവാൻ തന്നെ അനുകമ്പയോടുകൂടി നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിനായിക്കൊണ്ട് നമ്മളെ ആവശ്യമായ ജ്ഞാനത്തോടുകൂടി പ്രകാശിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ പാപപൂർവമായ അഭിലാഷങ്ങൾ വിവിധതരം ശരീരങ്ങൾ പ്രത്യക്ഷം കൊള്ളുകയും അതിനാൽ ഒരു കൂട്ടം ജീവാത്മാക്കൾക്ക് ഒരു തരം ജീ ശരീരവും മറ്റൊരു കൂട്ടർക്ക് അതിൽ നിന്ന് തികച്ചും വിഭിന്നമായ ശരീരവും കൊടുത്ത് എന്ന് പറഞ്ഞാൽ സർവേശ്വരൻ പക്ഷാഭേദം കാണിച്ചു എന്ന് കുറ്റപ്പെടുത്താനാകില്ല. എൺപത്തിനാല് ലക്ഷം ജീവഗണത്തിൽപ്പെട്ട സകല ശരീരങ്ങളും ഓരോ ജീവാത്മാവിൻ്റെ വ്യക്തിഗതമായിട്ടുള്ള മാനസികാവസ്ഥയ്ക്ക് അനുസരണമായിട്ടുള്ളതാണ്.
പരമപുരുഷനായിരിക്കുന്ന പുരുഷോത്തമൻ അവരുടെ ആഗ്രഹമനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരവസരം നൽകുക മാത്രമാണ് നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുന്നത്. അങ്ങനെ ഭഗവാൻ ചെയ്തു അല്ലെങ്കിൽ അനുഗ്രഹിച്ച് തരുന്ന സൗകര്യം ഉപയോഗപ്പെടുത്തി ജീവാത്മാക്കൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് ബദ്ധകാരണമായിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചുറ്റിത്തരിയാനും ഇടവരും. അതേസമയം അവർ ജന്മമെടുത്ത് ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിൽ നിന്നാണ്, ഭഗവാന്റെ പരമാത്മാ സ്വരൂപത്തിൽ നിന്നാണ് എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളും ജന്മമെടുത്തിട്ടുള്ളത്. ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ഈ ബന്ധം വേദങ്ങളിൽ വിശദമാക്കി പറഞ്ഞിട്ടുണ്ട്. സർവേശ്വരൻ അദ്ദേഹത്തിൻ്റെ മക്കളെയെല്ലാം അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് പരിപാലിക്കുന്നു എന്നാണ് വേദങ്ങൾ പറയുന്നത്. അതേപോലെ ജീവാത്മാക്കൾക്കെല്ലാം ഞാൻ ബീജദാനം ചെയ്യുന്ന പിതാവാകുന്നു എന്ന് ഗീതയിലും പറയുന്നുണ്ട്. പിതാവ് മക്കൾക്ക് ജന്മം നൽകുന്നു എന്ന് എന്നും എന്നാൽ കുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു എന്നും മനസ്സിലാക്കുക. അത് വളരെ സരളമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ജീവാത്മാക്കൾക്കെല്ലാം പിതൃസ്ഥാനത്തിൽ ബീജം നൽകി ദാനം നൽകിക്കൊണ്ട് നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്, മക്കളെപ്പോലെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് ഭഗവാൻ അനുകമ്പ മൂലമാണ്. അതാണ് സഖയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷത്വം യശോസ്തിട്ട്. എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങളെയും സൂര്യചന്ദ്രാദി നക്ഷത്രഗോളങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത് സഹയജ്ഞ ഭാവനയോടെയാണ്. അവർക്ക് ജീവിക്കുന്നതിനാവശ്യമായ എല്ലാവിധ ഉപാധികളും കാമധേനുവിനെ പോലെ നൽകുന്നതും അച്ഛനമ്മമാർ മക്കളെ പരിപാലിക്കുന്ന വ്യവസ്ഥിതിയിലാണ്. അങ്ങ് ആ കുട്ടികൾ തന്നിഷ്ടത്തിന് ജീവിക്കാം. അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. വേണ്ടതൊക്കെ കൊടുത്ത് പരിപാലിക്കുന്നു എന്ന് വേദങ്ങൾ തന്നെ ഉദ്ഘോഷിക്കുന്നുണ്ട്. പിതാവ് മക്കൾക്ക് ജന്മം നൽകുന്നു എന്ന എന്നും എന്നാൽ കുട്ടികൾ സ്വന്തം ഇഷ്ടം പ്രകാരം പ്രവർത്തിക്കുന്നു എന്നും മനസ്സിലാക്കുക. അത് വളരെ സരളമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനാൽ മക്കളുടെ വിഭിന്ന ഭാവികൾക്ക് പിതാവ് ഉത്തരവാദിയുമല്ല. ഓരോ കുട്ടിക്കും പിതാവിൻ്റെ സമ്പത്തും നിർദ്ദേശവും ഉപയോഗപ്പെടുത്താം. എന്നാൽ മക്കളെല്ലാം പാരമ്പര്യവും നിർദ്ദേശവും ഒന്നു തന്നെ ആണെങ്കിലും തങ്ങളുടെ വിഭിന്നമായ ആശാഭിലാഷങ്ങൾ മൂലം ഓരോ സന്താനവും വിഭിന്ന ജീവിതം സൃഷ്ടിച്ച് അതനുസരിച്ച് സുഖിക്കുകയോ കഷ്ടപ്പെടുകയോ ചെയ്യുന്നു. അതേപോലെ ഭഗവത്ഗീതയുടെ ഉപദേശം എല്ലാവർക്കും തുല്യമായിട്ടുള്ളതാണ്. എല്ലാവരും സർവേശ്വരനെ ശരണം പ്രാപിക്കണം, അതാണ് വേണ്ടത്. അദ്ദേഹം അവരുടെ ചുമതല ഏറ്റെടുത്ത് പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചുകൊള്ളും. ആരാണോ ഭഗവാനെ അനന്യമായിട്ട് ശരണം പ്രാപിക്കുന്നത് അവരുടെ പാപകർമ്മങ്ങളെ നിന്നുണ്ടാകുന്ന അവിദ്യാദി ദോഷങ്ങളാൽ പ്രത്യാഘാതങ്ങളിൽ നിന്ന് അവരെ ഭഗവാൻ തന്നെ രക്ഷിച്ചുകൊള്ളും. പക്ഷേ എന്ത് വേണം? നമ്മൾ അനന്യമായിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കണം എന്നർത്ഥം. ആ ശരണം പ്രാപിച്ചാൽ പിന്നെ ഭഗവാൻ നമ്മളെ രക്ഷിച്ചുകൊള്ളും. ഭഗവാന്റെ പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ജീവാത്മാക്കൾക്കൊക്കെ തുല്യമായിട്ട് പോഷിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഖയജ്ഞ ഭാവനയോടെ കാമദേവിനെ പോലെ എല്ലാം ജീവന ഉപാധികളും നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അത് ഭഗവാന്റെ ധർമ്മം ഭഗവാൻ യഥാവിധി പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതെല്ലാ ജീവാത്മാക്കൾക്കൊക്കെ തുല്യമായിട്ട് നൽകപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. കരയിലോ വെള്ളത്തിലോ ആകാശത്തോ ഉള്ളതെല്ലാം സമസ്ത ജീവജാലങ്ങൾക്കും സമമായിട്ട് നൽകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അവരൊക്കെ സർവേശ്വരൻ്റെ സന്തതികളായാൽ ആകയാൽ ഭഗവാൻ നൽകുന്ന ഭൗതിക സുഖ സൗകര്യങ്ങളെല്ലാം എല്ലാവർക്കും അനുഭവിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നിർഭാഗ്യവാന്മാരായിരിക്കുന്ന ജീവാത്മാക്കൾ പരസ്പരം കലഹിച്ചും പ്രതികൂലമായ ജീവിത പരിസ്ഥിതികൾ സ്വയം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്വയം തമ്മിലടിച്ച് സ്വാർത്ഥ താല്പര്യത്താൽ മത്സരിച്ചും ആ ഈശ്വരൻ തന്ന വസ്തുക്കളെ പോലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെയും അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കാതെയും പരസ്പരം കലഹിച്ചും അശാന്തി അവിദ്യാദി ദോഷങ്ങളെ അനുഭവിക്കാൻ തയ്യാറാകുന്നു എന്നർത്ഥം. ഈ കലഹത്തിന് അനുകൂലവും പ്രതികൂലവുമായ ജീവിതാവസ്ഥ സൃഷ്ടിക്കുന്നതും ഉത്തരവാദികൾ ജീവാത്മാക്കൾ തന്നെയാണ്, ഈശ്വരനല്ല. പലരും നമ്മൾ പറയും വിധിയാണ് വിധിയാണ്, ഈശ്വരൻ എനിക്ക് ഇങ്ങനെ വരുത്തിയുള്ളൂ എന്നൊക്കെ പറയും. ശരിക്കും ഈശ്വരനല്ല വരുത്തിയിരിക്കുന്നത്, നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അത് ഈശ്വരനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.